Hi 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 hi. പിന്നെ നമ്മുടെ നാട്ടിൻ പുറത്ത്, നമ്മുടെ നാട്ടിൽ നിന്ന് കുറച്ചേ ഉള്ളൂ, ഒരു ചെറിയൊരു കടയുണ്ട്. കണ്ട, ഇതാണ് കട കേട്ടാ. ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഷെയ്ക്കിനെല്ലാം 30 ഉറുപ്പ്യേ ഉള്ളൂ. എല്ലാ ഷെയ്ക്കിനും 30, ചില ഷെയ്ക്കിനെല്ലാം 40 ഉണ്ട്. പിന്നെ നല്ല ചായ ഉണ്ട്, പിന്നെ നല്ല കടി. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം, ഫാസ്റ്റ് അടിക്കാൻ പാടില്ല. ഇതാണ് കട കേട്ടോ, ഫുള്ള് കട കണ്ടില്ലേ? അപ്പോൾ ഇവിടെ എല്ലാത്തിനും വില കുറവാണ്, അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. ഇതെന്ന് വെച്ചാൽ നല്ല നാട്ടിൻ പ്രദേശം, നല്ല അടിപൊളി സ്ഥലമാണ്. ഒരു കനാലിൻ്റെ സൈഡായിട്ട് വരിക ഈ ഒരു കട കണ്ട. ഒരു വൈകുന്നേരം ആകുമ്പോൾ നമ്മളിവിടെ വരും, ഇങ്ങനെ ഷേക്ക് അടിക്കും, ചായ കുടിക്കും. പിന്നെ അവിടെ നിന്ന് അപ്പുറത്തുനിന്ന് കളിക്കുന്നത് കാണുന്നില്ല നിങ്ങൾ? നല്ലൊരു സ്ഥലമാണ് ഉണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഷേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഷേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഷേക്കിൻ്റെ കാണിച്ചു തരാം. ഇതാ മോനെ, ഷേക്ക് എത്തിയിട്ടുണ്ട്. എനിക്ക് ഈ ഷേക്കിൻ്റെ പേരെന്താണ്?
ഡേറ്റ്സ് ബദാം, ഈത്തപ്പഴം ബദാം.
ഈത്തപ്പഴം അല്ലേ? ഇത് നല്ലതാട്ടോ, ഇനി കുടിച്ചു നോക്കണം ജുനൈദേ.
ആ.
ഓ, കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഷേക്ക് കുടിക്കാൻ തുടങ്ങിയാണ്.
എടുക്കലടാ, ഫോട്ടോ എടുക്കലടാ.
ഫോട്ടോ എടുക്കുന്ന രീതിയിലാണ്. ജുനൈദേ, ഒന്ന് കുടിക്കാല്ലേ? അപ്പോൾ നമ്മൾ കുടിക്കട്ടെ. വാ.
ഇതൊക്കെ ഫോട്ടോ കൊളായി.
ഭയങ്കര ടേസ്റ്റ് കേട്ടോ, ഒരു രക്ഷയില്ല, പൊളി. വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ ഇവിടെ വരിക, അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഷേക്കെല്ലാം ഇങ്ങനെ കുടിക്കുക. ഇത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ വില്ലേജ് മുക്കുന്ന് ലെഫ്റ്റ് സൈഡ് ഒരു കനാലുണ്ട്. ആ കനാലിന് നേരെ വരിക. നേരെ വരുമ്പോൾ ഒരു റൗണ്ടിൻ്റെ ഇപ്പുറത്ത് നിങ്ങളിപ്പോൾ കാണിച്ചില്ലേ, സ്ഥലമെല്ലാം കണ്ടില്ലേ, ഇവിടെ റൈറ്റ് സൈഡിൽ തന്നെ കടയുണ്ട്. അപ്പോൾ വൈകുന്നേരം വരിക, ഇപ്പോൾ ഷേക്കെല്ലാം കുടിക്കുക, പോവുക. അപ്പോൾ ഈ കാഴ്ചയെല്ലാം കാണിച്ചു കൊടുക്കുക. ഇതാണ് കാണിക്കുക. മക്കളെ, പൊളിയാന്ന്, വന്ന് ട്രൈ ചെയ്യണം കേട്ടാ.